പാർട്ടി എന്ന് പറഞ്ഞ ഇതല്ല പാർട്ടി പണ്ട് സഹാവും സഹാവും നായനാർ സഹാവും പി എസ് സഹാവും ഇവരെല്ലാം എ കെ ജി സഹാവ് പിന്നെ പാച്ചി സഹാവെന്ന് പറഞ്ഞ ശിങ്കാരത്തോപ്പിൽ ഒരു സഹാവുണ്ട് പാച്ചി സഹാവ് ആ പാച്ചി സഹാവ് സമരപ്പം തന്നെ എവിടെയെങ്കിലും വന്ന ഒരു പാർട്ടി പരിപാടി വച്ചാൽ ആദ്യം വരുന്ന നയനാർ സഹാവ് ആ പാച്ചിയമ്മ വിളിച്ച് കൈപിടിച്ച് കേറ്റി അസാരൻ ഇരുത്തിയിട്ട് പിന്നെ നയനാർ സഹാവ് ഇരിക്കു നമസ്കാരം മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം സമരങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയെടുത്ത ഇടത് സർക്കാർ പക്ഷേ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തോളമായിട്ട് ഈ സമരമുഖത്തുണ്ടായിരുന്ന സ്ത്രീകളെ ആവുന്നതിൽ പരമാവധി ഒഴിവാക്കാൻ ശ്രമിച്ചു അവസാനം ഇതാ സർക്കാർ മുട്ടുമടക്കിയിരിക്കുകയാണ് ആശമാർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു നിർണായക തീരുമാനത്തിലെത്തിയിരുന്നു ആവശ്യപ്പെട്ടത് ഇരുപത്തിയൊന്നായിരം രൂപ ഓണറിയമാണ് എങ്കിൽ പോലും അതിൽ ആയിരം രൂപ നൽകിക്കൊണ്ട് അവരെ ആശ്വസിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു എന്തായാലും ഇതൊരു ഇതുകൊണ്ട് മാത്രം ഒതുങ്ങുന്നതല്ല ഈ സമരം എന്നുള്ളത് ഉറപ്പാണെന്നും പക്ഷേ സർക്കാരിന്റെ തീരുമാനത്തിലുണ്ടായ മാറ്റം അത് പ്രശംസനീയം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആചുമാർ തന്നെ രംഗത്ത് വരികയാണ് അവരുടെ വാക്കുകളിലേക്ക് നമസ്കാരം ഒന്നും രണ്ടുമല്ല ദിവസങ്ങളാണ് നമുക്കറിയാം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ സമരം തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാകുന്നു ഇപ്പോൾ സമരത്തിനൊരു പരിസമാപ്തി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത് അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്ന ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായ ഓണർ ഒരു വർദ്ധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എന്തായാലും ഈ ഒരു അവസരത്തിൽ എന്താണ് ആശമാർക്ക് പ്രതികരിക്കാനുള്ളത് എന്നത് അവരിൽ നിന്ന് തന്നെ ചോദിക്കാം ചേച്ചി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ സമര പോരാട്ടത്തിനൊരു ഒടുവില് ഇപ്പോൾ ഇരുപത്തി ഒന്നായിരം രൂപയാണ് ആവശ്യപ്പെട്ടതെങ്കിലും ആയിരം എന്നത് ഒരു ചെറിയ സംഖ്യയായിട്ട് കാണാൻ പറ്റില്ല എന്ത് തോന്നുന്നു ഈ ഒരു സമയം തോന്നുന്നു ഞങ്ങളുടെ സമരം ഒരു രൂപ പോലും തരില്ലെന്ന് പറഞ്ഞ സർക്കാരാണ് ഞങ്ങളെ കേന്ദ്രത്തിൽ ചെന്ന് സമരം ചെയ്ത് നേടി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് വെല്ലുവിളിച്ച സർക്കാരാണ് അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകൻ എല്ലാം ഞങ്ങളെ ഇനി പറയാൻ ഇനി ഒന്നുമില്ല ഒരു സ്ത്രീയെ എന്തുമാത്രം അപമാനിക്കാമോ അത്രയും അപമാനിച്ചു ഞങ്ങൾ എല്ലാ ദുഃഖവും നെഞ്ചിലൊതുക്കി ഞങ്ങൾ അപമാനങ്ങളെല്ലാം ഞങ്ങൾ നെഞ്ചിലൊതുക്കി ഞങ്ങൾ പോ പൊരുതി പോരാടി പൊരുതി നേടിയതാണ് ഈ ആയിരം രൂപ അതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷം പക്ഷെ തൽക്കാലം ഞങ്ങൾ പോകുന്നെങ്കിലും മര്യാദ പോകുന്നെങ്കിലും ഞങ്ങൾ സമരം തീർക്കുന്നില്ല തീർക്കുന്നത് ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപയും ഞങ്ങൾ ഇരുപത്തൊന്നായിരം രൂപയും വാങ്ങിയിട്ട് ഞങ്ങൾ അധ്വാനിക്കുന്ന ഞങ്ങളാണെന്നെങ്കിലും ഞങ്ങൾ കഷ്ടപ്പെടുന്ന ഞങ്ങളാണ് ഞങ്ങൾ പാടുപെടുന്നവരാണ് ഞങ്ങൾ ചെയ്താണ് ഇവര് എ സി റൂമിലിരുന്ന് ഇവര് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും രണ്ടാം സ്ഥാനം ഇല്ല ഒന്നാം സ്ഥാനേ കൊണ്ടു സർക്കാരിന് ആരോഗ്യവകുപ്പിൽ എല്ലാം ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം അത് ഞങ്ങളെ ബാക്കിയുള്ളവരെല്ലാം ഉയർന്ന ഉദ്യോഗസ്ഥരും ജെ പി എച്ച് എം ആർ എല്ലാവരും അവര് ഫാനിന്റെ മൂട്ടി ഇരുന്നിട്ട് ഞങ്ങൾ വെയിലെന്നില്ല മഴയുന്നില്ല ഇറങ്ങിക്കേറി വീട് തോറും കയറിയിറങ്ങി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഇവർ മന്ത്രി അറിയിക്കുന്നതും എടുക്കുന്നത് ഹെൽത്തിൽ അറിയിക്കുന്നതും അതിൻ്റെ ഒന്നാം സ്ഥാനം നേടി ആ ഇത് നോക്കി ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് ഞങ്ങൾ സമരം ചെയ്ത് നേടിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷം ഉണ്ട് ഒരു രൂപ തരൂല്ലെന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ ഞങ്ങൾ വാങ്ങിയില്ലേ ഞങ്ങൾ ആ ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾക്ക് കഷ്ടപ്പെട്ട പെടുന്ന ഞങ്ങൾക്ക് ഞങ്ങൾ കഷ്ടപ്പെടുന്ന കാശ് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ അതായത് ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു രൂപ പോലും ഇതുവരെ കിട്ടില്ല അടുത്ത വീടുകളിൽ നിന്ന് അപ്പറം ഇപ്പുറം കടം വാങ്ങിക്കൊണ്ടാണ് വരുന്നത് ഞങ്ങൾക്ക് ഇത് പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞ് കളയാൻ പറ്റുമോ ഞങ്ങൾ അത്രക്ക് ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ ഇനി അടുത്ത് വരുന്ന തലമുറയ്ക്കേണ്ടത് ഇതൊരു അവർ ഇതിനു വേണ്ടി ഇറങ്ങരുത് കഷ്ടപ്പെടരുത് സമരത്തിന് പോകരുത് അവർ എന്താണെന്ന് അവർ ഇതുണ്ട് എന്നാലും ഞങ്ങൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് അഭിമാനവും സന്തോഷമുണ്ട് ഞാൻ നെഞ്ചിരടിച്ചു പറയുന്നു ഇവിടെ സമരം എന്തെന്ന് ഏതാണെന്ന് സമരമാണ് അറിയില്ലെങ്കിലും ഇത്രയും സമരത്തിൽ പോയി പോയി ഞങ്ങള് പൊരുതി നേടിയതാണ് ഈ ആയിരത്തി കേന്ദ്രത്തിൽ പോയി വാങ്ങാൻ പറഞ്ഞു ഇപ്പൊ ആരാ തന്നത് സംസ്ഥാനല്ലേ ഞങ്ങൾക്ക് തരേണ്ടത് സംസ്ഥാനം ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ദിവസം സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട് ഈ ആശ്രമാരുടെ സമരം തുടങ്ങേണ്ട ഒരു ആവശ്യമില്ല അത് കേന്ദ്രമാണ് നൽകേണ്ടുന്നത് പക്ഷേ ഇന്നിപ്പോ ഈ പണം അനുവദിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് സംസ്ഥാന ഞങ്ങൾക്ക് തരേണ്ടത് സം ഞങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം എന്നും പറഞ്ഞ് ഇരുപതിനായിരം രൂപ പണ്ട് കേന്ദ്രം കൊടുക്കുന്നു ഇന്ന് വരെ വിരമിച്ചവർക്കും കിട്ടില്ല മരിച്ചവർക്കും കിട്ടില്ല ഓരോ ആശ്രമാർക്കും കിട്ടിയില്ല അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ ഈ സമരത്തോടു കൂടി അൻപതിനായിരം ആക്കി അൻപതിനായിരം ഇവിടെ ആര് വിരമിച്ചു പോയിട്ടും മരിച്ചു പോയിട്ടുള്ളവർക്കും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല ഇനി ഈ സംസ്ഥാനത്ത് കൂടുതല് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ സമരത്തോടു കൂടി നേടിയെടുത്തു നേടിയെടുത്തു കഴിഞ്ഞാൽ പത്ത് ക്രെ എന്നും പറഞ്ഞ പത്ത് ജോലി അതെല്ലാം ാക്കി പിന്നെ ഞങ്ങൾ ചെയ്യും ഞങ്ങൾ ചെയ്യേണ്ട രീതിയിലുള്ളത് എല്ലാ ജോലിയും ഞങ്ങൾ അന്ന് ചെയ്യുമ്പോൾ തന്നെ ഇന്നും ചെയ്യുന്നതാണ് ഞങ്ങൾ ജോലിയിൽ ഒന്നും പറഞ്ഞ് വേറെ തിരിച്ച് ജോലി ചെയ്യുന്നില്ല ഞങ്ങൾക്ക് പൈസ തരുന്നില്ല സമരമാണ് ജോലി ചെയ്യാൻ പാടില്ല അങ്ങനെ ഓരോന്നൂരം ജനങ്ങൾക്ക് വേണ്ടി സേവിക്കാൻ ഞങ്ങൾ ഇറങ്ങിയതാണ് ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഇടും ഒരു ദിവസം ചെന്നില്ലെങ്കിൽ അവർ ഞങ്ങളെ വിളിക്കും ഒരു പനി വന്നാൽ ഉടൻ വിളിച്ച് പറയും എന്തുകൊണ്ട് ഞങ്ങൾ അവരുമായിട്ട് സഹകരിക്കേണ്ട രീതി അനുസരിച്ചിട്ടേ അവരെ പൊന്നുപോലെ പാലിറ്റി പേഷ്യൻ അവരെയൊക്കെ ഞങ്ങൾ എങ്ങനെ നോക്കുന്നെന്ന് അറിയാൻ ഏത് രീതിയിലും ഞങ്ങളെ അമ്മമാരെ എങ്ങനെ നോക്കുന്ന എനിക്ക് അമ്മ ില്ല അച്ഛനും അച്ഛനും അമ്മയും മരിച്ചു ഞാൻ ഈ പോയി കിടക്കുന്ന പാലിറ്റി പേഷ്യന്റിലെ അമ്മമാരെ ഒക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് അവർ എന്നോട് അങ്ങനെയാണ് എന്തെങ്കിലും ഒരു ഇതാണെന്നാണ് ഓടം വിളിച്ചു പറയും ഒരു ചെറിയ ജലദോഷം വന്നാൽ ഓടം വിളിച്ച് പറയും നമ്മളവിടെ ആശം അതുപോലെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഞങ്ങളോടൊപ്പം സഹകരിച്ചാണ് സഹകരിച്ചാണ് പോകുന്നത് അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് കോട്ടമല്ല നേട്ടമാണ് ഞങ്ങൾ ഇരുപത്തൊന്നായിരം രൂപ വാങ്ങിക്കൊണ്ടേ ഞങ്ങൾ പോകുള്ളൂ ഇതിപ്പോ തൽക്കാലം ഇതിനെ ഒന്ന് ഞങ്ങൾക്ക് സന്തോഷം ഞങ്ങളുടെ ആഗ്ലാണ് ഞങ്ങൾക്ക് ഇത്രയും ദിവസം പക്ഷെ ഒരു തെറ്റ് എന്റെ അറിവിന്റെ കൊണ്ടാണോ എന്താണോന്ന് ഞാൻ പറയുന്നില്ല സർക്കാർ ഒരു ഞങ്ങൾ ഇത്രയും ദിവസം കണ്ടു ഇത്രയും നീട്ടിക്കൊണ്ട് പോകണ്ടായിരുന്നു ഞങ്ങൾ ഇടുന്ന ഒരു മൂന്ന് മാസത്തിനകൊണ്ട് ഇത് വഴിയാണ് പോകുന്നത് വന്ന ആ എന്താണ് ഇത് എന്താണ് പ്രശ്നം എന്താണ് ഇപ്പോഴും ഞങ്ങൾ സാമ്പത്തികം കുറവാണ് പിന്നെ ഞങ്ങൾ കൂട്ടിത്തരാ ഞാൻ നിങ്ങൾക്ക് വാക്ക് വാക്കുകൾ തന്നിട്ടുണ്ട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട് ഞങ്ങൾ എഴുതി തന്നിട്ടുണ്ട് ഞങ്ങളത് നേടിത്തരാ നിങ്ങൾ ഇപ്പൊ തൽക്കാലം ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇത്ര അഞ്ഞൂറങ്കിൽ അഞ്ഞൂറ് ഇത്രേ ഉള്ളു നിങ്ങൾ സന്തോഷമായിട്ട് പിരിഞ്ഞു പോയി തീർന്നല്ല നിങ്ങൾക്ക് ഇനി അതുകൊള്ളത് ഇനി ഞങ്ങൾ പിന്നെ നമുക്ക് ചെയ്യാം എന്നൊരു വാക്ക് കേട്ടാൽ നമ്മൾ പോ മാറുവോ മാറൂലേ മാറും പിന്നെ എവിടെ ഒരു പാർട്ടി പരിപാടി ഞാൻ കമ്മ്യൂണിസ്റ്റാൻ്റെ മകളാണ് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആരിയാണ് എന്നാലും നമുക്ക് പെട്ടെന്ന് മാറാൻ പറ്റില്ല എത്ര ഇവർ ഞങ്ങളോട് ദുഷ്ടദനം കാണിച്ചാലും എനിക്ക് മാറാൻ പറ്റൂല ഒത്തിരി ഒത്തിരി തിരിച്ചറിവ് കിട്ടി തെറ്റും ശരിയും മനസ്സിലാക്കാൻ സാധിച്ചു ഒത്തിരി എന്ന് പറഞ്ഞ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞ ഇതല്ല പാർട്ടി പണ്ടി സഹാവും ഇ എം എസ് സഹാവും നയനാർ സഹാവും പി എസ് സഹാവും ഇവരെല്ലാം എ കെ ജി സഹാവ് പിന്നെ സഹാവെന്ന് പറഞ്ഞു ശീകാരത്തോപ്പിലൊരു സഹാവുണ്ട് പാർട്ടി സഹാവ് ആ പാർട്ടി സഹാവ് സമരപ്പന്തെങ്കിലും വന്ന ഒരു പാർട്ടി പരിപാടി വച്ചാൽ ആദ്യം വരുന്ന നയനാർ സഹാവ് ആ പാറ്റിയമ്മ വിളിച്ച് കൈപിടിച്ച് കയറ്റി അസാരൻ ഇരുത്തിട്ട് പിന്നെ നയനാർ സഹാവ് ഇരിക്കും ആ കാലഘട്ടം ഉണ്ടായിരുന്നു ആ കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ ആ കമ്മ്യൂണിസ്റ്റ് ഇല്ല ആ കമ്മ്യൂണിസ്റ്റ് ഒക്കെ പോകും അപ്പൊ ഞാൻ പാർട്ടി പറയുന്നതല്ല ഇങ്ങനെ ഞങ്ങൾ സമരം ചെയ്ത് നേടിയ സമരം ഞങ്ങൾക്ക് അങ്ങേറ്റവും സന്തോഷമുണ്ട് ഞങ്ങളിത് ആഘോഷിക്കും പക്ഷെ ഞങ്ങൾ സമരം തീർത്തു പോകില്ല ഞങ്ങളുടെ സമരത്തിന് ഇനിയും സമരം ഇനിയും ഇത്ര എനിക്ക് പറയാനും തുടക്കം മുതൽ വ്യത്യസ്ത രീതിയിലാണ് ഈ സമരം അവസാനിപ്പിച്ചു പോകാനുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നത് ആ ഒരു സമൂഹത്തിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എത്തി നിൽക്കുമ്പോൾ പ്രതീക്ഷിച്ച രീതിയിൽ എങ്ങനെങ്കിലും സർക്കാർ വഴങ്ങി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ എന്ത് തോന്നുന്നു ചേച്ചി തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സമരം മുഖത്ത് വന്ന് ഓണറിയ ഭർത്തന സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുമ്പോൾ ഗവൺമെന്റും അവരുടെ നേതാക്കളും അവരുടെ വിവിധ ഘടകങ്ങളിലുള്ള ആളുകളും പറഞ്ഞത് നിങ്ങൾ ഇവിടെയല്ല സമരം ചെയ്യേണ്ടത് ഓണറോറിയം വർദ്ധിപ്പിക്കേണ്ട സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റാണ് നിങ്ങൾ അതുകൊണ്ട് കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യണമെന്നും അത് അതിന് വഴങ്ങാതിരുന്നപ്പോൾ പിന്തിരിയാതിരുന്നപ്പോൾ ഞങ്ങളെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ആ അശ്ലീലം പറയുകയൊക്കെ ചെയ്തു പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിച്ചു പക്ഷെ ഞങ്ങൾ കുറച്ച് ബോധ്യമുണ്ട് ഓണറോറിയം നൽകേണ്ടത് സംസ്ഥാന സർക്കാരും ഇൻസെൻറ്റീവ് നൽകേണ്ടത് കേന്ദ്ര സർക്കാരുമാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സമരവുമായി മുന്നോട്ട് പോകുകയും തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ നിർബന്ധിതമായി ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചുകൊണ്ട് അമ്പതിനായിരം രൂപ പത്ത് വർഷ സർവീസുള്ള പിരിഞ്ഞു പോകുന്ന ആശംക്കാനും അതുപോലെ ഇൻഷുറൻസ് പരിരക്ഷ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുവാനും കേന്ദ്രം നിർബന്ധിതമായി അത് ഞങ്ങളുടെ ഒരു വലിയ വിജയമാണ് പക്ഷെ ഞങ്ങൾ ഓണറിയ വർദ്ധിപ്പിച്ചു വർദ്ധിക്കണമെന്നാവശ്യപ്പെട്ട് തുടങ്ങിയ സമരം നിരക്ക് ആ ഓണറത്തിന് വ്യക്തമായൊരു വർധന ഉണ്ടാകുന്നത് സമരം ഞങ്ങൾ ഈ സമരമുഖത്ത് തുടരാൻ തീരുമാനിച്ചു അതിന്റെ നിരവധി ഘട്ടങ്ങൾ ഞങ്ങൾ പിന്നിട്ടു ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടൊരു ഉത്തരം ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു ആയിരം രൂപയുടെ വർധനവാണ് അത് തുലോം തുച്ഛമാണ് അത് ഗവൺമെന്റ് ആണ് പരിശോധിക്കേണ്ടത് ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വേതനം പറ്റുന്ന സ്ത്രീകൾക്ക് ഈ ആയിരം രൂപ കൊടുത്താൽ മതിയോ വേണ്ടോ എന്ന് ഗവൺമെന്റ് ആണ് തീരുമാനിക്കേണ്ടത് അപ്പോൾ തുലോം തുച്ഛമാണ് ഈ വർദ്ധനവെങ്കിൽ പോലും വ്യക്തത ഉണ്ടായിരിക്കുന്നു ഓണറേറിയം നൽകേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് അത് വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ സംസ്ഥാനത്ത് ജോലിയെടുക്കുന്ന ആശമാരുടെ അവരുടെ സേവന വേതന വ്യവസ്ഥകൾ തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് എന്ന് ഞങ്ങൾ ഈ സമരമുഖത്ത് ഉറപ്പാക്കി അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാൻ ഉത്തരവുണ്ടായിരുന്നു ഒരു രൂപ വിരമിക്കൽ ആനുകൂല്യമില്ല അത് പിരിച്ചുവിടാൻ ഉത്തരവുണ്ടായിരുന്നു ആ ഉത്തരവ് ഞങ്ങൾ മറിയിപ്പിച്ചു ഏഴായിരം രൂപ ഓണർത്തിന് പത്ത് മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു ആ മാനദണ്ഡങ്ങൾ ഞങ്ങൾ പിൻവലിച്ചു ഏപ്രിൽ മാസം മുതൽ എല്ലാ ആശമാർക്കും ആയിരം രൂപ വീതം കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയിൽ നിന്ന് ലഭിക്കേണ്ടത് ഇവിടെ മൂടി വെച്ചിരുന്നത് ഞങ്ങൾ അത് പുറത്തു കൊണ്ടുവരികയും ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട് ജോലിയെ സംബന്ധിച്ചൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് ആശമാരുടെ ജോലി എന്താണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ആരാണ് അതിന്റെ ചുമതലയുള്ളാണ് ആരോടാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് ആരാണ് ബിസന്മാരുടെ തുക എൻട്രി ചെയ്യേണ്ടത് അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരുത്തിക്കൊണ്ട് കഴിഞ്ഞ മാസം ആദ്യം ഒരു സർക്കുലർ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഇറക്കാൻ സാധിച്ചു പതിനെട്ട് വർഷമായി വേതനം എപ്പോഴും കുടിശ്ശികയായിരുന്നു ആ കുടിശ്ശിക എന്നുള്ളത് കുടിശ്ശിക തീർത്ത് നൽകുമെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ പ്രഖ്യാപനത്തോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കുടിശ്ശിക തീർത്ത് നൽകാൻ തീരുമാനമെടുക്കുന്ന ഒരു സമരം കൂടിയായത് മാറിയിരിക്കുകയാണ് അതിനേക്കാൾ ഉപരി സ്ത്രീകൾ ഒരു സമരമാണ് ഈ തെരുവിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഒരു സൗകര്യമുള്ളൊരു സ്ഥലമല്ല നമുക്കറിയാം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഇവിടെ ഒരു സോളാർ സമരം നടക്കുമ്പോൾ അഞ്ചാം ദിവസം കക്കൂസ് ഇല്ല എന്ന് പറഞ്ഞ് സമരം അവസാനിപ്പിച്ച് പോയ ആളുകളാണ് അന്ന് മുഖ്യമന്ത്രി രാജിവെപ്പിച്ചിട്ടൊന്നും അല്ല പോയത് രാജിവെപ്പിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ ആളുകൾക്ക് കക്കൂസ് ഇല്ല ഇല്ലെന്നൊക്കെ തിരിച്ചുപോയി പക്ഷെ ഞങ്ങൾ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമായി ഈ തെരുവിൽ ഒരു പ്രാഥമിക സൗകര്യങ്ങളും ഇല്ലാത്തടത്ത് ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി ഈ സാധാരണ കടക്കാരുടെ സഹായത്തോടുകൂടി പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി ഞങ്ങൾ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാം ഞാൻ തന്നെ ഈ വഴിയിൽ രാത്രിയൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഈ മഴയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു ആ വേദനകളൊക്കെ മറക്കാൻ വേണ്ടിട്ടായിരിക്കും ഇവിടെ ഒരു ബുക്ക് സ്റ്റോൾ എന്നെ തുടങ്ങിയതടക്കം അങ്ങനെ ഒരു സമരം ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ ആയിരം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി മിണ്ടാതിരിക്കും എന്നുള്ളൊരു ചിന്ത ഒരു പക്ഷേ ഇവിടുത്തെ സർക്കാരിന് ഉണ്ടായിരിക്കാം അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ എന്താണ് പറയാൻ ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല കാരണം ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പോയ ആ ഒരിട്ട പരിപാടി കണ്ടാൽ തന്നെ അറിയാം ഈ സ്ത്രീകൾ എത്ര കരുത്തിട്ട് ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചാൽ അത് നടത്താനും ശേഷിയുള്ള ആളുകളാണെന്നാണ് ആ പരിപാടി തന്നെ ഏറ്റവും അവസാനത്തെ പരിപാടി അതുകൊണ്ട് പറ്റും ഇവർക്ക് ഒരിക്കലും ഒരാളെ കബളിപ്പിക്കാൻ പറ്റില്ല ഇവർ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് തന്നെ വിഴുങ്ങേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ അവർ ഇതിനു വേണ്ടിട്ട് അത്ര ക്രെഡിറ്റ് എടുക്കാൻ നോക്കിയാലും നടക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് പൊതുസമൂഹം എത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ സഹിച്ച യാതനയും വേദനയും ഒന്നും അത് വലിയ യാതനാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല ബുദ്ധിമുട്ടുണ്ട് പക്ഷെ നമ്മുടെ മുൻഗാമികൾ വിദ്യാഭ്യാസത്തിനും വഴി നടക്കാനും പൊതുനിരത്തിൽ പൊതുതരത്തിലിരിക്കുവാനും അവനവന്റെ ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കുവാനും നടത്തിയ പ്രക്ഷോഭങ്ങളെ വെച്ച് നോക്കുമ്പോൾ അതിനുവേണ്ടി നടത്തിയ ജീവത്യാഗങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും വലിയ ത്യാഗമൊന്നുമല്ല വലിയ പ്രവർത്തനവും അല്ല പക്ഷേ കേരളത്തിൽ പുതിയൊരു സമര ചരിത്രം ഞങ്ങൾ രചിച്ചു വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യണം അത് സ്ത്രീകൾക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഈ സമൂഹത്തിലെ എല്ലാ മനുഷ്യർക്കും കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് രാഷ്ട്രീയത്തിന് അതീതമായി സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അതീതമായി ജാതി മത ചിന്തകൾക്ക് അതീതമായി അവിടെ അവിടെ ഇടപെടണം സമരം നടത്തണം എന്നത് മാത്രമേ അടുത്തറയായിട്ടുള്ളൂ ഇവിടെ ഞങ്ങൾ ഈ ലൈബ്രറി ആരംഭിച്ചത് ആശുമാർ ഇവിടെ വന്നിരിക്കുന്ന ആശുമാരുടെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ തയ്യൽ മെഷീൻ കൊണ്ടുവന്ന് തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കലാപരിപാടികൾ നടക്കാറുണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട് ചിത്രരചന നടക്കാറുണ്ട് ഇതെല്ലാം ഞങ്ങളുടെ ഇടയിൽ വലിയൊരു കൂട്ടായ്മയാണ് സൃഷ്ടിച്ചത് സ്ത്രീകൾ നിലയ്ക്ക് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട് ഒരു വീട്ടിൽ പോലും രണ്ട് സ്ത്രീകൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു കാലത്ത് ഞങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീകൾ ഈ സമരപ്പന്തൽ വന്ന് ഒരു പരാതിയും കൂടാതെ എല്ലാം സ്വയം സമർപ്പിച്ച് വരുന്ന ആളുകൾ അങ്ങനെ ഒരു പുതിയൊരു ലോകത്തെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ ഈ ഇടപഴകുന്ന ഇത്രയും ദിവസങ്ങളും ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആനന്ദകരമാണ് പല ആശുമാരും പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ പന്തൽ ഉപേക്ഷിച്ച് പോകേണ്ടത് നമ്മുടെ ഒരു കുടുംബം പോലെയാണ് നമ്മൾ പുറത്തു പോയിട്ട് ഓടി വന്ന് കയറുന്നത് നമ്മുടെ ഒരു വീട് പോലെ അത്രയും വളരെ സംരക്ഷിതമായ ഒരു സ്ഥലമാണ് എന്ന് മാത്രമല്ല ഈ രാത്രി കാലങ്ങളിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഭയം ഉണ്ടാവും ഈ തെരുവിക്കിടന്നുക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയമില്ലാത്തത് ഈ കേരളത്തിലെ ഹൃദയമുള്ള മനുഷ്യർ ഞങ്ങൾക്ക് കാവലുണ്ട് എന്നതിന് ഒരു സമരയാത്ര കാസർകൂടത്ത് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന നാൽപ്പത്തേഴ് ദിവസം ഞങ്ങൾ അത് അനുഭവിച്ചതാണ് വളരെ സ്നേഹവും വാത്സല്യവുമാണ് കാരണം യഥാർത്ഥത്തിലുള്ള ഒരു മനുഷ്യ സ്നേഹം പുറത്തെടുക്കാൻ അവർക്ക് കിട്ടിയൊരു അവസരമാണ് ആ പിന്തുണ തന്നെയാണ് ഈ സമരത്തിന്റെ പിറ്റിലുള്ള ശക്തി അതുകൊണ്ട് ഇപ്പൊ ഒരു ആയിരം രൂപ വർദ്ധിപ്പിച്ചു അത് തുച്ഛമല്ലേ എന്ന് വെച്ചാൽ തുലവും തുച്ഛമാണ് പക്ഷേ വലിയ പടവുകൾ കയറാനുള്ള ഒരു പടവിലാണ് ഞങ്ങൾ എന്നതുകൊണ്ട് ഈ പിന്തുണ ഞങ്ങൾക്ക് ഇനിയും ഉണ്ടാവും ഞങ്ങൾക്ക് പൂർണ്ണമായും ഉണ്ടാവും വളരെയധികം ആത്മാഭിമാനം ഉള്ള ഒരു സമയത്താണ് ആശാഭാരം ഒപ്പ് നിൽക്കുന്നത് ആവശ്യപ്പെട്ടത് ഇരുപത്തിയൊന്നായിരം രൂപയാണ് ഓണറിയമായിട്ട് എങ്കിൽ പോലും സർക്കാർ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കണം ഈ ഒരു ആയിരം രൂപയിലേക്ക് എത്തിയത് എന്തെങ്കിലും തുടക്കം മുതൽ തന്നെ ഞങ്ങളല്ല കേന്ദ്രമാണ് ഇതിന് പണം അനുവദിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ പലതരത്തിൽ സമ്മർദ്ദം ചെലുത്തി സമരക്കാരെ പിറകോട്ട് വലിച്ച ഒരു സർക്കാരാണ് നമുക്കറിയാം ഇടത് സർക്കാർ എന്ന് പറയുന്നത് ഇടത് സംഘടനകൾ എന്ന് പറയുന്ന സമരത്തിലൂടെ അവകാശങ്ങൾ നേടിയെടുത്ത സംഘടനയാണ് ആ ഒരു സംഘടനയ്ക്ക് നിന്നിലാണ് സ്ത്രീകൾ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചു ദിവസം ഇത്തരത്തിലൊരു സമരം ചെയ്തത് എന്തായാലും ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാം ദിവസം അതിനൊരു നല്ല തീരുമാനം ആയിരിക്കുന്നു എന്നുള്ളതാണ് എന്തായാലും ഏറെ സന്തോഷമുണ്ട് എങ്കിൽ പോലും ഈ സമരം ഇനിയും തുടരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെയാണ് നൽകുന്നത് കാരണം ആവശ്യങ്ങൾ ഇനിയും ഇന്ന് ഒരുപാട് Let the money, the money!